നിങ്ങൾ ജീവിതത്തിൽ നിർബന്ധമായും ഒഴിവാക്കേണ്ട ആളുകളാണ് നിങ്ങളെ വില കൽപ്പിക്കാത്തവർ, നിങ്ങളെ എപ്പോഴും വിമർശിക്കുന്നവർ, നിങ്ങളുടെ സമയം പാഴാക്കുന്നവർ, നിങ്ങളോട് അസൂയപ്പെടുന്നവർ, നിങ്ങളെ ഇരയാക്കി കളിക്കുന്നവർ, നിങ്ങളെ ശ്രദ്ധിക്കാത്തവർ, നിങ്ങളെ നിരാശപ്പെടുത്തുന്നവർ. തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞിട്ടും, നീണ്ടു നിൽക്കില്ല എന്നറിഞ്ഞിട്ടും, പറ്റിക്കപ്പെട്ടുവെന്നറിഞ്ഞിട്ടും പിന്നെയും സ്നേഹിക്കാൻ കഴിയുന്നതാണ് സ്നേഹമെന്ന വാക്കിനെ അത്ഭുതമാക്കുന്നത്. നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി സ്നേഹിക്കുന്നവർ എന്നും നമ്മുടെ കൂടെയുണ്ടാകും. അവർക്ക് കുറ്റപ്പെടുത്താനൊരിക്കലും കഴിയില്ല, കൂടെ നിർത്താനേ കഴിയൂ. പിടിവാശികൾ ജയിക്കുമ്പോൾ ബന്ധങ്ങൾ അകലുന്നു. എന്നാൽ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ മനസ്സുകൾ അടുക്കുന്നു. അതായിരിക്കണം, അങ്ങനെ ആയിരിക്കണം സ്നേഹബന്ധങ്ങൾ. പണമാണ് സ്നേഹം. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചാണ് ബന്ധങ്ങളും സൗഹൃദങ്ങളും, എന്തിനേറെ പറയുന്നു രക്തബന്ധങ്ങൾ പോലും. മനസ്സ് വിങ്ങിപ്പൊട്ടുന്ന പോലെ ജീവൻ പോകുന്ന വേദന, ആരോടും പറയാൻ പറ്റാത്ത കുറേയേറെ സങ്കടങ്ങൾ, ആർക്കും വേണ്ടാത്ത ഒരു ജീവിതം. സത്യം പറഞ്ഞാൽ ഇതൊക്കെയല്ലേ നമ്മൾ. പിന്നെങ്ങനെ മരണത്തെ സ്നേഹിക്കാതിരിക്കും? നിലച്ചുപോയ ഘടികാരം പോലും ദിവസേന രണ്ടു തവണ ശരിയായ സമയം കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ശരിയാണ്. എന്നാൽ നിലച്ചുപോയ മനുഷ്യൻ എന്നെങ്കിലും തൻ്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക് പൂർണ്ണമായും തിരിച്ചു വന്നിട്ടുണ്ടോ? കുട്ടിക്കാലം എന്ന് വെച്ചാൽ സ്വപ്നങ്ങളുടെ ഒരു കലവറയാണ്. ആഗ്രഹിച്ചതൊക്കെ നമ്മളിൽ നിന്ന് അകലുമ്പോൾ നമ്മൾ തിരിച്ചറിയും, നമ്മൾ കാണുന്ന സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒന്നും ഒരു വിലയും ഇല്ലെന്ന്, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. അപ്പോഴൊക്കെ കാലം ഒരുപാട് മുന്നേ പോയിട്ടുണ്ടാവും. എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. സംഭവിച്ചതെല്ലാം നല്ലതിന് ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. തോൽവി വിജയത്തിൻ്റെ മുന്നോടിയാണ് എന്ന് ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറയാൻ മറന്നുപോയ അല്ലെങ്കിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ചിലരുടെ ജീവിതത്തിൽ തോൽവി ഒരു അവസാനമാണ്. തോൽവി ചിലര് നൽകിയ വിലപ്പെട്ട സമ്മാനമായേക്കാം. ഒരു പക്ഷേ ആ തോൽവിയിൽ അവരുടെ സ്നേഹമുണ്ട് എന്ന് വിശ്വസിച്ച് അത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് സ്വയം തന്നെ നിരാശയിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് നടന്നകലേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ട്. അതാണ് ചില ജീവിതങ്ങൾ.
മറ്റുള്ളവരെ നിങ്ങൾ വേദനിപ്പിക്കുമ്പോൾ ഒന്നോർക്കുക, അതേ വേദന മറ്റാരെങ്കിലും വഴി ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളും അനുഭവിക്കുമ്പോൾ മാത്രമേ ഞാൻ കാരണം അവർ അന്ന് എത്ര വേദനിച്ചിട്ടുണ്ട് എന്ന ബോധം വരികയുള്ളൂ. ആരോടും ഒരു പരിധിയിൽ കൂടുതൽ അടുക്കരുത്. ഒരിക്കലും ഒരാളെ പൂർണ്ണമായും മനസ്സിലാക്കിയെന്ന് ധരിക്കരുത്. അളവിൽ കൂടുതൽ കൊടുക്കുന്ന ഒന്നിനും ഒരു വിലയും ഉണ്ടാവില്ല. അവഗണിക്കപ്പെടുന്ന ഇടങ്ങളിൽ നിന്ന് അന്തസ്സോടെ സ്വയം മാറി നിൽക്കുക. സംസാരം കഴിവതും കുറയ്ക്കുക. ഒരിക്കലും ഒരു തുറന്ന പുസ്തകമാകരുത് നിങ്ങൾ. ആത്മാർത്ഥത നിങ്ങൾക്ക് കൂടിപ്പോകരുത്. സംസാരിക്കാൻ വേണ്ടി നിങ്ങൾ ആരെയും നിർബന്ധിക്കുകയും ചെയ്യരുത്. തിരിച്ചു കിട്ടുമെന്ന് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന കാലമാണ് ജീവിതത്തിലെ മനോഹരമായ കാലമെന്ന് പറയുന്നത്. അവരുള്ളിടത്തോളം കാലം നമ്മളെ കുട്ടികളാണ്. അവരില്ലാതാവുമ്പോൾ ചിറകറ്റ കുഞ്ഞു കുരുവിയെപ്പോലെ നൊന്തുപോകും. ഇന്ന് കാത്തിരിക്കാനും ഇഷ്ടപ്പെടാനും ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവരൊക്കെ നമ്മെ സ്നേഹിക്കാൻ തുടങ്ങിയത് നാം ആരൊക്കെയോ ആയതിനു ശേഷമാണ്. ഒന്നുമില്ലാതിരുന്ന കാലത്ത്, ഒരു രൂപം പോലുമാകാതിരുന്ന കാലത്ത്, ഈ ലോകത്തേക്ക് വരുന്നതിന് മുൻപ് തന്നെ നമ്മെ സ്നേഹിക്കാനും നമ്മെ കാത്തിരിക്കുകയും ചെയ്തവരാണ് അവർ രണ്ടുപേരും. അവരുള്ള കാലമാണ് മനോഹരമായ കാലം. നിങ്ങൾ ജീവിതത്തിൽ നിർബന്ധമായും ഒഴിവാക്കേണ്ട ആളുകളാണ് നിങ്ങളെ വില കൽപ്പിക്കാത്തവർ. 2. നിങ്ങളെ എപ്പോഴും വിമർശിക്കുന്നവർ. 3. നിങ്ങളുടെ സമയം പാഴാക്കുന്നവർ. 4. നിങ്ങളോട് അസൂയപ്പെടുന്നവർ. 5. നിങ്ങളെ ഇരയാക്കി കളിക്കുന്നവർ. 6. നിങ്ങളെ ശ്രദ്ധിക്കാത്തവർ. 7. നിങ്ങളെ നിരാശപ്പെടുത്തുന്നവർ. നിന്റെ ഉള്ളിലെ പരാജയത്തിന് ഭക്ഷണം നൽകിയാൽ ജീവിതം മുഴുവൻ നീ പരാജയം നേരിടേണ്ടി വരും. നിയോഗം തിരിച്ചറിയാതെയുള്ള ജീവിതം ജലത്തിൽ ഒഴുകിനടക്കുന്ന പൊങ്ങുതടിയെപ്പോലെയാണ്. നിങ്ങളുടെ ചിന്തകളെ കൈകാര്യം ചെയ്യാൻ അറിയുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തെയും നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കൂ. ചിലത് നഷ്ടപ്പെടും എന്നുള്ള ഭയമാണ് ജീവിതത്തിൽ പൊരുതാനുള്ള കരുത്ത് നൽകുന്നത്. നിങ്ങളുടെ കാഴ്ചപ്പാടുകളാണ് നിങ്ങളുടെ ജീവിതത്തെ മുഴുവനും ബാധിക്കുന്നത്. ജീവിതത്തിലെ മാറ്റങ്ങൾക്ക് സമയവും ക്ഷമയും പ്രയത്നവും ആവശ്യമാണ്.
അനുഭവത്തേക്കാൾ വലിയ ഒരു പാഠവും ജീവിതത്തേക്കാൾ വലിയ ഒരു വിദ്യാലയവും ഈ ഭൂമിയിൽ മറ്റൊന്നില്ല. ചേർന്ന് നിൽക്കാൻ ആളുണ്ടായിട്ട് വല്യ കാര്യമില്ല, ചേർന്നു പോകുന്ന മനസ്സ് തന്നെ വേണം. അല്ലെങ്കിൽ എത്ര നടന്നാലും ഒറ്റയ്ക്ക് നടന്നതുപോലെയാകും. പിടിവാശികൾ ജയിക്കുമ്പോൾ ബന്ധങ്ങൾ അകലുന്നു. എന്നാൽ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ മനസ്സുകൾ അടുക്കുന്നു. അതായിരിക്കണം, അങ്ങനെ ആയിരിക്കണം സ്നേഹബന്ധങ്ങൾ. പണമാണ് സ്നേഹം. അതിന്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചാണ് ബന്ധങ്ങളും സൗഹൃദങ്ങളും, എന്തിനേറെ പറയുന്നു രക്തബന്ധങ്ങൾ പോലും. അനുഭവങ്ങളാണ് നമ്മളെ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പഠിപ്പിക്കുന്നത്. പക്ഷേ അനുഭവങ്ങൾ ഉണ്ടാകുന്നത് മോശം തീരുമാനങ്ങളിൽ നിന്നാണ്. അതാണ് ജീവിതം. അതിനാൽ ഇതുവരെ എടുത്ത മോശം തീരുമാനങ്ങളെ ഓർത്ത് വിഷമിക്കാതിരിക്കുക. അതിൽ നിന്ന് നിങ്ങൾ പഠിച്ചത് നല്ല പാഠങ്ങളാണ്. നീ എവിടെ കരഞ്ഞു അവിടെ സന്തോഷിക്കും. നീ എവിടെ പരാജയപ്പെട്ടു അവിടെ ജയത്തിന്റെ കൊടി ഉയർത്തും. പിന്നെ ആരൊക്കെ നിന്നെ പരിഹസിച്ചു അവരുടെ മുൻപിൽ നീ തലയുയർത്തി നിൽക്കും. കാരണം എല്ലാം ദൈവമെന്നൊരാൾ കാണുന്നുണ്ടെന്നത് മറക്കാതിരിക്കുക. ഒരു പൂവിന്റെ ഭംഗി ആസ്വദിക്കുന്നത് അത് പുഷ്പിച്ചു നിൽക്കുമ്പോൾ മാത്രമാണ്. അല്ലെങ്കിൽ ആരും തന്നെ ആസ്വദിക്കാറില്ല. അതുപോലെയാണ് നമ്മുടെ ജീവിതവും. പണവും ആരോഗ്യവും സൗന്ദര്യവും ഉള്ളപ്പോൾ എല്ലാവരുമുണ്ട്. നമ്മളൊന്ന് വീണു പോയാൽ നമുക്ക് നമ്മൾ മാത്രം. ദൈവം നമുക്ക് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളെ അംഗീകരിക്കാനും മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളെ ധൈര്യമായി തന്നെ മാറ്റുവാനും അതുപോലെ തന്നെ ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുവാനുമുള്ള ബുദ്ധി തന്നിട്ടുണ്ട്. അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാനുമുള്ള വിവേകം നമ്മൾ കാണിച്ചാൽ മതി. ഉള്ളിൽ ഒരു കടലോളം സ്നേഹമുണ്ടെങ്കിലും തുറന്നു പറയാൻ മടി കാണിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. പ്രകടിപ്പിക്കാൻ കൊതിക്കുമ്പോഴും നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ അത് മറച്ചുവെക്കാൻ ശ്രമിക്കുന്നവരും അക്കൂട്ടത്തിലുണ്ട്. തുറന്നു പറയാൻ മടി കാണിക്കുന്നത് കൊണ്ട് മാത്രം നഷ്ടങ്ങളായി പോകുന്ന എത്രയെത്ര പ്രണയങ്ങളാണ് നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നത്. ചിറകൊടിഞ്ഞ ഒരു പക്ഷിയും പറക്കാൻ ഒക്കില്ലല്ലോ എന്നോർത്ത് തലതല്ലി ചത്തിട്ടില്ല. ആട്ടിയോടിച്ചതിന്റെ പേരിൽ അപമാനഭാരത്താൽ ഒരു കാക്കയും ആത്മഹത്യ ചെയ്തിട്ടില്ല.
പരിക്കു പറ്റിയ ഒരു മൃഗവും പരാജയബോധത്താൽ ഇര തേടാതിരുന്നിട്ടില്ല. പിന്നെന്തിന് മനുഷ്യരായ നാം മാത്രം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് ജീവിതത്തിൽ നിന്നും ഒളിച്ചോടണം? വീണു പോയി എന്ന് തോന്നുമ്പോഴൊക്കെ വീര്യത്തോടെ തന്നെ നടക്കണം. വീഴ്ചയിൽ നിന്ന് തന്നെയാണ് നാം നടന്നു തുടങ്ങിയതെന്ന് ഓർത്ത് വിജയത്തിലേക്ക് തന്നെ നടക്കണം. ശരിയാണെന്ന് ഉറപ്പുള്ള ഒരു കാര്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ എത്രയൊക്കെ കയ്യീന്ന് പോയെന്ന് തോന്നിയാലും ഇടം വലം നോക്കാതെ തർക്കിച്ചങ്ങ് നിൽക്കുക. തോറ്റുപോയാലും സ്വന്തം ശരിക്കു വേണ്ടി മിണ്ടിയെന്നുള്ള ഒരു സന്തോഷമെങ്കിലും ഉണ്ടാകും. Thanks for watching. Don't forget to subscribe.